കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്.
കെഎസ്ആർടിസിയുടെ ബോർഡും വെച്ച് ഓടുന്ന ഒരു സ്വകാര്യ ബസ്. ആദ്യം കണ്ട യാത്രക്കാർ ഒന്നടങ്കം ചോദിച്ചത് എന്ത് പുകിൽ. ബസ് ചീറിപ്പായുന്നത് കണ്ട് ട്രാഫിക് പോലീസും ബസ് തടയുകയും പരിശോധിക്കുകയും ചെയ്തു. ഡിപ്പോയിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ സെക്യൂരിറ്റി ജീവനക്കാർ ബസ് തടയുന്നു. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ പത്തനാപുരത്തേക്കൊരു ബസ് ഓടിയപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണിത്. വാഹന നിർമ്മാതാക്കളായ ഐഷർ തങ്ങളുടെ വാഹനം കെഎസ്ആർടിസിക്ക് ടെസ്റ്റ് ഡ്രൈവിങ്ങിന് നൽകുകയായിരുന്നു. ഈ ബസ്സാണ് എല്ലാവരെയും കുഴക്കിയത്. നേരത്തെ കോഴിക്കോട് സർവീസ് നടത്തിയിരുന്ന ഈ ബസ് കമ്പനി തന്നെ ഏറ്റെടുത്ത് കെഎസ്ആർടിസിക്ക് കൈമാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ടെസ്റ്റ് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുമെന്ന് കെഎസ്ആർടിസി അധികൃതർ അറിയിച്ചു. മലയോര പാതകളിലടക്കം സർവീസ് നടത്തുന്ന ഈ ബസിന്റെ ടെസ്റ്റിംഗ് വിജയം കണ്ടാൽ കൂടുതൽ ബസ്സുകൾ വാങ്ങാൻ കരാറിലേർപ്പെടും. നിലവിൽ മൂന്ന് കമ്പനിയുടെ ബസ്സാണ് ഇത്തരത്തിൽ സർവീസ് നടത്തുന്നത്. നേരത്തെ മറ്റൊരു ബസ്സും പരീക്ഷണ ഓട്ടം നടത്താൻ പത്തനാപുരം ഡിപ്പോയിൽ എത്തിയിരുന്നു. വാഹനത്തിന്റെ മൈലേജ്, യാത്രക്കാരുടെ പ്രതികരണം തുടങ്ങിയവയാണ് പരീക്ഷണ ഓട്ടത്തിൽ പരിശോധിക്കുകയെന്ന് അധികൃതർ അറിയിച്ചു. ബസ് കണ്ട യാത്രക്കാർ ആദ്യം ചോദിച്ചത് പ്രൈവറ്റ് ബസ് കെഎസ്ആർടിസി ഏറ്റെടുത്തോ എന്നായിരുന്നു. തമ്പാനൂരെത്തി ബസ് സ്റ്റാൻഡിൽ കയറാൻ ശ്രമിച്ചപ്പോൾ ട്രാഫിക് പോലീസ് കൈകാട്ടി. അദ്ദേഹം ആദ്യം കരുതിയത് ഇത് സ്വകാര്യ ബസ്സാണെന്നാണ്. പിന്നീടാണ് ഇത് കെഎസ്ആർടിസിയുടെ ബസ്സാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത്. വഴിയിൽ കാത്തുനിന്ന യാത്രക്കാരും ഇതിൽ കയറാൻ മടിച്ചിരുന്നു. പിന്നീട് കെഎസ്ആർടിസിയുടെ ഓർഡിനറി ബസ്സാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് യാത്രക്കാർ കയറിയത്.